സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് സ്വയം പുകഴ്ത്തലെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan. ദേശീയപാത നിർമ്മാണം സർക്കാരിന്റെ നേട്ടമായി പറയുന്നു. അവകാശങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്നുവെന്നും vdsatheeshan കോട്ടയത്ത് മീറ്റ് the പ്രസിൽ പറയുകയായിരുന്നു. ദേശീയപാതയിൽ നൂറിലധികം സ്ഥലത്താണ് വിള്ളലുണ്ടായത്. ദേശീയപാതയിൽ ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് cpim ഇപ്പോൾ ഓടുകയാണ്. ദേശീയപാതയ്ക്ക് അവകാശവാദം ഉന്നയിച്ചവർ ഇപ്പോൾ എവിടെയാണ് എന്നും vdsatheeshan ചോദിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുന്നതിനായി നാലായിരം പേജുകളുള്ള പാരിസ്ഥിതിക പഠനം നടത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ldf സർക്കാർ പൂർത്തിയാക്കിയത്. പണി പൂർത്തിയാക്കേണ്ടത് വൈകിച്ചു എന്നതാണ് ldf സർക്കാരിന്റെ നേട്ടം. പാലാരിവട്ടം പാലത്തിന്റെ പേരിൽ യു ഡി എഫ് സർക്കാരിന്റെ നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ഇപ്പോൾ ഹൈവേ തകർന്നതിൽ ആർക്കും പരാതിയില്ലേ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. കോടികളുടെ അഴിമതിയാണ് മെഡിക്കൽ രംഗത്ത് കോവിഡിന്റെ പേരിൽ നടന്നത് എന്ന് vdsatheeshan പറയുകയാണ്. ഇരുപത്തെട്ടായിരം കോവിഡ് മരണങ്ങൾ സർക്കാർ മറച്ചുവെച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന നിരവധി ആരോഗ്യ പദ്ധതികൾ ഇപ്പോൾ ഇല്ലാതായി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ക്ഷേമനിധി ബോർഡുകൾ തകർന്നു. പി ഡബ്ല്യു ഡി കരാറുകാർക്ക് പൈസ നൽകാനില്ല. വൈദ്യുതി രംഗത്ത് അഴിമതി തുടങ്ങി സർക്കാരിന്റെ കെടുകാര്യസ്ഥതകളെല്ലാം vdsatheeshan എടുത്തു കാട്ടുകയാണ്. അതേസമയം സർക്കാർ കെ ഫോൺ പദ്ധതിയിലേക്ക് കണക്ഷൻ എടുക്കുന്നത് ബി എസ് എൻ എൽ വഴിയെന്നും അദ്ദേഹം പറയുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും റോഡുകളിൽ ഇപ്പോൾ പ്രശ്നമാണ്. പാലാരിവട്ടം പാലത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്ന റിപ്പോർട്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. ഭരിക്കുന്ന കാലത്ത് തന്നെ ldf സർക്കാരിന്റെ പല നിർമ്മിതികളും തകർന്നു വീഴുകയാണ്. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പണിത നിർമ്മിതികൾ ഒന്നും തകർന്നിട്ടില്ല. കേന്ദ്ര അനുമതി വാങ്ങി വന്നാലും കെ-റെയിൽ നടപ്പിലാക്കാൻ യു ഡി എഫ് സമ്മതിക്കില്ല എന്നും ഒരു ഡി പി ഒ പോലും ഇല്ലാതെയാണ് രണ്ടര ലക്ഷം കോടിയുടെ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. അതേസമയം ഹൈവേ തകർന്നതിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്കും കത്തയച്ചിട്ടുള്ളതായും അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്.